കണ്ടുനിൽക്കാൻ കഴിയാത്ത കാഴ്ചകളായിരുന്നു. ഒരുപാട് പേരെ ഇനിയും കണ്ടെത്താനുമുണ്ട്. KSEB ജീവനക്കാരനായ ജയന്റെ വാക്കുകളാണിത്. ഉരുൾപൊട്ടിയ പ്രദേശങ്ങളിൽ പ്രതിസന്ധികളെ തരണം ചെയ്ത് രക്ഷാപ്രവർത്തനത്തിനായി സംവിധാനമൊരുക്കുകയാണ് KSEB ജീവനക്കാർ.
നമ്മൾ ഈ ദുരന്ത മുഖത്ത് നിൽക്കുമ്പോഴും ചില മുഖങ്ങളെ ഓർമ്മിക്കേണ്ടതുണ്ട്. കാരണം ഈ അപകടം നടന്ന അല്ലെങ്കിൽ ഈ ദുരന്തം നടന്ന സമയത്ത് ഓടിയെത്തി ഈ രക്ഷാപ്രവർത്തകർക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ഒരു വിഭാഗമാണ് KSEB ജീവനക്കാർ. ഇപ്പം നമ്മളോടൊപ്പം ജയൻ സാറ് ഉണ്ട്. സാറേ, അന്നത്തെ കാഴ്ച ഏറ്റവും വേദനാജനകമായിട്ട് നമുക്ക് നോക്കി കാണാൻ പറ്റുള്ളൂ. എന്തായിരുന്നു അന്നത്തെ അനുഭവം? എപ്പോഴേക്ക് സാർ ഇവിടെ എത്തിയിരുന്നു?
തീർച്ചയായും എനിക്ക് സംഭവം നടന്ന ആ സമയത്ത് തന്നെ കൺട്രോൾ റൂമിൽ നിന്ന് കോള് വന്നു. അതിനു മുന്നേ തന്നെ ഞങ്ങളെ നൈറ്റ് ഡ്യൂട്ടിക്കിടുന്ന ആൾക്കാർ ഈ പ്രദേശത്ത് എത്തിയിരുന്നു, കറണ്ട് ഓഫുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം ഞാൻ അപ്പം തന്നെ വീട്ടിൽ നിന്ന് നേരെ ഒരു 4 മണി 5 മണിയോടുകൂടി ഇവിടെ എത്തി. 4, 4:30 കൂടി എത്തി. നോക്കുമ്പോൾ കണ്ടത് ഭയങ്കര ഭയാനകമായൊരു ഇതാണ്. ഞങ്ങൾ ഇവിടെ പുത്തുമല പൊട്ടി അല്ലെങ്കിൽ അത്ര മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ചില വീടുകളിലൊക്കെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കമ്പി ഉള്ളത് ഞങ്ങളെ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയായിരുന്നു. നമ്മളൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അവിടെ നോക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജഡം ഉണ്ട്, അതേപോലെ ജീവനുള്ളവരുണ്ടായിരുന്നു, തല കുത്തി ചളിയിലൊക്കെ കിടന്ന്. ഞങ്ങളിങ്ങനെ അത് എടുക്കാനുള്ള ഞങ്ങൾ ഇതല്ല, ഞങ്ങൾ അതിലുള്ള എടുക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കായിരുന്നു. കാരണം കമ്പി കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക, പോസ്റ്റുകളൊക്കെ ഇങ്ങനെ വട്ടം ചുറ്റി ഇതായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, ആ വീടുകളുടെ ചുറ്റിലും ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നു. അതെല്ലാം തള്ളി മാറ്റി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുന്നോട്ട് പോവുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. മാത്രമല്ല ഇത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഇവരുമായിട്ട് എല്ലാ ദിവസവും തന്നെ ഈ പ്രദേശത്തെ ആളുകളെ ഞങ്ങൾ കാണുകയും പിന്നെ ഞങ്ങളുമായിട്ട് സഹകരിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഓഫ് ചെയ്യുക, ഞങ്ങൾക്ക് ഈ 10-14 കിലോമീറ്റർ ദൂരെ വന്നിട്ട് ഓഫ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചില കാര്യങ്ങളൊക്കെ, ചിലപ്പോൾ പെട്ടെന്ന് നൈറ്റ് അവേഴ്സിലൊക്കെ. അപ്പം നമ്മളിവിടെ ഞങ്ങളൊരു സഹകരിക്കുന്ന കുറച്ച് ഇലക്ട്രീഷ്യന്മാരുണ്ട്, ഈ പ്രദേശത്തെ ആളുകളുണ്ട്. അപ്പോൾ അവരൊന്നും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് എവിടെയാണെന്നോ എന്താണെന്നൊന്നും കാണാനില്ല, ഒന്നും കാണാത്ത ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ അറിയാലോ, എല്ലാ ദിവസവും ഞങ്ങൾ പറയും ആ ചൂരൽമല സ്കൂൾ റോട്ടിൽ അവിടെയാണ് കൂടുതലായിട്ടും ഒരു ട്രാൻസ്ഫോമർ അടക്കം പോയി ഒരുപാട് നരനരായിട്ടുള്ള വീടുകൾ ഉണ്ടായിരുന്നു. ആ വീടുകളൊക്കെ ഒന്നും ഇല്ല ഇപ്പം. കാരണം ഞാൻ നേരത്തെ വന്നപ്പോൾ തന്നെയാണ് അവിടെ ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതും. ആ ട്രാൻസ്ഫോമറിന് അത്രയും വീടുകളുള്ളത് കൊണ്ട് നമുക്കതൊന്ന് കൊടുക്കാൻ പോലും അല്ലെങ്കിൽ അവിടെ ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അത്രയും ആളുകൾ അവിടെ ഇതാക്കിയിരുന്നു. പിന്നെ അവരുടെ അടുത്തൊക്കെ ഞങ്ങൾ ചോദിച്ച് അവരുമായിട്ട് കുറേ പിന്നെ ചോദിച്ച് നമുക്ക് സ്ഥലം കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി ദൂരെയാണ് കൊണ്ട് ട്രാൻസ്ഫോമറൊക്കെ പിന്നെയും ഒരു 600 മീറ്ററോളം കൺസ്ട്രക്ട് ചെയ്ത് ഒരു ട്രാൻസ്ഫോമറൊക്കെ വെച്ച്. എന്ന് വെച്ചാൽ അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് നല്ല ഒരു ബന്ധമായിരുന്നു. അപ്പോൾ അവരൊന്നും ഇപ്പോൾ ഒന്നും കാണുന്നില്ല, എവിടെയാണോ എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ പറ്റാത്ത ഒരു ഇതാണ്.
അറിയാൻ പറ്റും.
പിന്നെ ഞങ്ങളെ മീറ്റർ റീഡേഴ്സ് എല്ലാ മാസങ്ങളിലും അല്ലെങ്കിൽ ഒന്നര വിട്ടുള്ള മാസങ്ങളിൽ വന്ന് റീഡിങ് എടുത്ത് പോകുന്നതാണ്. അവരെ വെച്ചിട്ടാണ് ഗവൺമെൻറ്റിൻ്റെ ഇത് വെച്ചിട്ട് ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്തത്. കാരണം അവരെ വാക്കിംഗ് ഓർഡർ പ്രകാരം ഓരോ വീടുകളും ചെയിനായിട്ട് അവർ പോകുന്ന സ്ഥലങ്ങളറിയാം.
എന്തായാലും വളരെ വിഷമമല്ലാതെ ഒന്നും പറയാനില്ല.
വിഷമമല്ലാതെ ഒന്നും പറയാനില്ല. കാരണം ഏത് ഡിപ്പാർട്ട്മെൻറ്റിനേക്കാളും കൂടുതൽ ദിവസമെന്നോണം ഞങ്ങൾ ആൾക്കാരെ ഇവിടെ ഇതാക്കുകയും പരാതികൾ അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധവും നല്ലൊരു ഇതുള്ള ആൾക്കാരായിരുന്നു.
അടുപ്പമുള്ള ആളുകളുണ്ട്.
അവരൊന്നും ഇപ്പം എവിടെയാണെന്നോ എന്താണെന്നൊന്നും അറിയില്ല. ആ ഒരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഉള്ളത്.
എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടറുന്ന സാഹചര്യമുണ്ട്. വിഷമത്തോടു കൂടിയല്ലാതെ നമുക്ക് ആർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ കേൾക്കാൻ വേണ്ടി കഴിയില്ല. എന്തായാലും തിരച്ചിലിപ്പോഴും പുരോഗമിക്കുന്ന സ്ഥിതിയാണ്. ഇനിയും മൃതദേഹങ്ങൾ മണ്ണിനടിയിലുണ്ടെങ്കിൽ അതെല്ലാം തന്നെ കണ്ടെത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത്. പ്രശോഭ് കുറ്റിയിലിനൊപ്പം വി സോണകൃഷ്ണ, janam, Wayanad.